വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒമ്പതാം വാർഡിൽ മാർ ഗ്രിഗോറിയോസ് റോഡ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ റോഡ് ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒമ്പതാം വാർഡിൽ മാർ ഗ്രിഗോറിയോസ് റോഡ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ റോഡ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ നാളുകളായി ഈ പ്രദേശത്തുള്ള നാട്ടുകാരും അതോടൊപ്പം തന്നെ പള്ളിയിലെ ഭാരവാഹികളും ഒട്ടും നടക്കാൻ പറ്റില്ലാത്ത സ്ഥിതിയിൽ ഈ റോഡ് മോശമായി കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി തരണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ നാളുകളായി ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ഈ പള്ളിയുടെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോഴും അവിടെ ആവശ്യം വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വാക്ക് കൊടുത്തതാണ്, ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് റോഡുകൾ പൂർത്തീകരിച്ചു തരും എന്ന് പറഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മുടെ മാർ ഗ്രിഗോറിയസ് എന്ന പേരിലുള്ള ഈ റോഡ് ഇന്ന് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും, ഗ്രാമീണ റോഡുകളും പൂർത്തീകരിക്കുന്ന തരത്തിൽ എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ഗ്രാമീണ റോഡുകളും പണി പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മാർ ഗ്രിഗോറിയോസ് ചർച്ച് റോഡ് പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. വാർഡ് മെമ്പർ പ്രിയ സന്തോഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, കെ എം സെയ്ദ്, വാർഡ് മെമ്പർമാരായ പി പി കുട്ടൻ, ഷജി ബെസി, പള്ളി ട്രസ്റ്റിമാരായ എ വി സ്കറിയ അമ്പഴച്ചാലിൽ, പൌലോസ് വർഗീസ് പുത്തേർ, പദ്ധതി പ്രദേശത്തെ നിവാസികളടക്കം ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.